കുന്നമ്പറ്റയിൽ നിരന്തരം കാട്ടാനിറങ്ങുന്ന സ്ഥലത്താണ് കോൺഗ്രസ് മൂന്ന് ഏക്കർ ഇരുപത്തിനാല് സെന്റ് ഭൂമി വാങ്ങിയിട്ടുള്ളത്. പാർവതി എന്ന സ്ത്രീയെ കാട്ടാനക്കൂട്ടം ഇവിടെ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയിട്ട് ഇന്നലെ നാല് വർഷം പൂർത്തിയായി. ദുരന്തബാധിതർക്കായി കോൺഗ്രസ് ഇവിടെയുള്ള എസ്റ്റേറ്റ് വാങ്ങിയതിൽ പാർവതിയുടെ കുടുംബം ആശങ്കയിലുമാണ്. ദുരന്തബാധിതരെ എന്തിനാണ് കാട്ടാനിറങ്ങുന്ന ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ ജോഷില ചേരുന്നുണ്ട്. ജോഷില, ഏതായാലും വർഷങ്ങൾ നീണ്ട ഒന്നര വർഷത്തോളം നീണ്ട ചോദ്യത്തിനൊടുവിലാണ് കോൺഗ്രസ് മൂന്നര ഏക്കർ മൂന്ന് ഏക്കർ ഇരുപത്തിനാല് സെന്റോളം കുന്നമ്പറ്റ എന്ന സ്ഥലത്ത് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ആരെ താമസിപ്പിക്കാനെന്നുള്ള ചോദ്യമാണ് ആദ്യം ഉയരുന്നത്. നമുക്കറിയാം, വയനാട് ദുരന്ത ഭൂമിയിൽ ടൗൺഷിപ്പിൽ നാനൂറ്റി പത്ത് വീടുകളാണ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. ദുരന്തബാധിതരായ എല്ലാവർക്കും വീട്. അതിൽ തന്നെ നൂറ്റി പതിനാല് കുടുംബങ്ങളാണ് മറ്റ് സഹായങ്ങൾ അഭ്യർത്ഥിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പതിനഞ്ച് ലക്ഷം കൂടി വാങ്ങി മറ്റ് സ്ഥലത്തേക്ക് പോവുകയും ചെയ്തത്. പക്ഷേ കോൺഗ്രസ് വാങ്ങിയ ഈ ഭൂമി ആർക്ക് വേണ്ടി വാങ്ങിയെന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആളുകളെ പറ്റിക്കാൻ നിരന്തരം കാട്ടാന ശല്യമുള്ള ആനകൾ കയറിയിറങ്ങുന്ന സ്ഥല സ്ഥലമാണ് വാങ്ങിയത്. അവിടെ തന്നെയുള്ള പ്രദേശവാസികൾ തന്നെ പറയുകയാണ്, എന്തിനാണ് ഈ ഭൂമി? എന്താണ് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സിജു, ഈ കോൺഗ്രസിന്റെ ഈ ഭൂമി വാങ്ങൽ എന്ന് പറയുന്നത് ഒരു നിയമസഭാ ഇലക്ഷൻ മുൻനിർത്തിയുള്ള കളി ആണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. കാരണം ഇതുവരെ ദുരന്തം ബാധിച്ച് ഒന്നര വർഷത്തോളമായി ആളുകൾ കോൺഗ്രസിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ദുരിതാശ്വാസ ഫണ്ട്, അതായത് ദുരി ദുരന്ത ബാധിതർക്ക് വേണ്ടി പിരിച്ച ഫണ്ട് എവിടെ എന്നുള്ള ചോദ്യം സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഓരോ ദിവസവും T Siddique M L A ഓരോ ഡേറ്റ് പറയുക, തറക്കല്ലിടലിന് ഓരോ ഡേറ്റ് പറയുകയും അതൊന്നും തന്നെ നടക്കാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു സമയത്താണ് ഇപ്പോൾ മൂന്നര ഏക്കർ, ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ ഭൂമി കുന്നമ്പറ്റയിൽ വാങ്ങിയിരിക്കുന്നത്. ഈ കുന്നമ്പറ്റയിൽ വാങ്ങിയ ഭൂമി എന്ന് പറയുന്നത് നൂറ് വീടുകളാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഈ നൂറ് വീടുകൾ എങ്ങനെ മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കറിൽ എടുക്കും എന്നുള്ളത് ഒരു ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. രണ്ട് സെന്റ് സ്ഥലം മാത്രമാണ് ഒരു വീടിനുണ്ടാവുക. നേരത്തെ ഏഴ് സെന്റ് സ്ഥലം സർക്കാർ കൊടുത്തപ്പോൾ, ഏഴ് സെന്റ് സ്ഥലവും വീടും നൽകുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ സമരം ചെയ്തവരാണ് കോൺഗ്രസുകാർ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. അതേസമയം തന്നെ കുന്നമ്പറ്റയിൽ അവർ എടുത്തു എന്ന് പറയുന്ന, രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്ന ഭൂമി, ആ ഭൂമി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നാട്ടുകാരടക്കം ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയാണ്. കാരണം ഇവിടെ നിരന്തരം കാട്ടാനക്കൂട്ടം, ചെമ്പ്രമലയിൽ നിന്നുള്ള കാട്ടാനക്കൂട്ടം നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നാട് കൂടിയാണ് കുന്നമ്പറ്റ എന്ന് പറയുന്ന പ്രദേശം. ആ കുന്നമ്പറ്റയിലാണ് ഇപ്പോൾ മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ ഭൂമി എടുത്തിരിക്കുന്നത്. അതിന്റെ ചുറ്റുമുള്ള എസ്റ്റേറ്റുകൾ, പുഷ്പ എസ്റ്റേറ്റ് മുതൽ അതുപോലെ തന്നെ മഹാവീർ, കൂട്ടമുണ്ട, ശ്യാമള എസ്റ്റേറ്റുകളിൽ എസ്റ്റേറ്റുകളുടെ ഒക്കെ അടുത്താണ് ഈ മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ ഭൂമി എന്ന് പറയുന്നത്. ഈ പുഷ്പ എസ്റ്റേറ്റിലും അതുപോലെ തന്നെ അതിന്റെ പരിസര പ്രദേശങ്ങളിലെ കൂട്ടമുണ്ട അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ആനയിറങ്ങുന്ന സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആന കുത്തി മരിച്ച പാർവതിയുടെ വീട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയുണ്ടായി. അത് കുന്നമ്പറ്റയിൽ തന്നെയാണ് ആ വീട്. കുന്നമ്പറ്റയിൽ ചെമ്പ്രം എസ്റ്റേറ്റിൽ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാർവതി ആന ആന ചവിട്ടി കൊല്ലുന്നത്. ആന പാർവതി എടുത്തെറിയുകയായിരുന്നു. ഈ ഭൂമിക്കടുത്താണ്, അതായത് കോൺഗ്രസ് വാങ്ങിയ മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ ഭൂമിയുടെ അരികിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ പാർവതിയുടെ ഭർത്താവിനെ നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ അവിടെയാണോ ദുരന്ത ബാധിതർക്ക് ഇവർ വീട് വെച്ച് നൽകാൻ പോകുന്നത്, അവരെ മറ്റൊരു ദുരന്തത്തിലേക്ക് എത്തിക്കുകയാണോ എന്നുള്ള ചോദ്യം അദ്ദേഹം പോലും നമ്മളോട് ഉയർത്തുകയുണ്ടായി. കാരണം ഇന്നലെ നാലാണ്ട് തികയുകയാണ് പാർവതിയുടെ പാർവതി മരിച്ചതിന് ശേഷം നാലാണ്ട് തികയുന്ന ദിവസമാണ് ഞങ്ങൾ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അവർ എല്ലാം തന്നെ വലിയ ദുഃഖത്തിലുള്ള സമയത്താണ് ഇത്തരമൊരു ആശങ്ക കൂടി അവരിൽ ഉണ്ടാക്കിക്കൊണ്ട് ഇനിയും ദുരന്ത ബാധിതരെ കൂടി ആ ഒരു കാട് പ്രദേശത്തേക്ക് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൂട്ടമുണ്ട അടക്കമുള്ള പുഷ്പ എസ്റ്റേറ്റ് അടക്കമുള്ള സ്ഥലങ്ങളൊക്കെ എസ്റ്റേറ്റുകളൊക്കെ തന്നെ കാട് മൂടിക്കിടക്കുന്ന പ്രദേശമാണിപ്പോൾ. അവിടേക്കാണ് ആനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ആന ഇറങ്ങുന്നതിന്റെ അടുത്ത് ഈ മൂന്നേ പോയിന്റ് രണ്ട് നാല് ഏക്കറിന്റെ ഏക്കറിന്റെ അതിര് എന്ന് പറയുന്നത് അവിടെ ആന ഇറങ്ങുന്നതിനായി ഫെൻസിങ് സ്ഥാപിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ്. അത്രയേറെ കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥലത്താണ്. അതായത് ഫെൻസിങ് സ്ഥാപിക്കുന്നത് നമുക്കറിയാം, കാട്ടാന ശല്യം രൂക്ഷമായാൽ ആണ് നമ്മൾ ഫെൻസിങ് സ്ഥാപിക്കാറുള്ളത്. അങ്ങനെ ഫെൻസിങ് സ്ഥാപിച്ച സ്ഥലത്താണ് ഇത്തരത്തിൽ സ്ഥലമാണ് ഇത്തരത്തിൽ കോൺഗ്രസുകാർ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഈ ഒരു എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ഈ പാർവതി മാത്രമല്ല മരിച്ചിട്ടുള്ളത്, നേരത്തെ മറ്റൊരാൾ കൂടി ഇവിടെ മരണപ്പെടുകയുണ്ടായി. മരണപ്പെടുന്നത് കൊല്ലപ്പെട്ടത് കാട്ടാന ആക്രമണത്തിൽ തന്നെ ഹനീഫ എന്നൊരാൾ ഇവിടെ കൊല്ലപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ സിദ്ദിഖ് എന്നൊരാളെ കാട്ടാന ആക്രമണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വലിയ പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം വേറെയുണ്ട്. ഇത്തരത്തിൽ വന്യമൃഗശല്യവും അതുപോലെ തന്നെ കാട്ടാന അടക്കമുള്ള മൃഗങ്ങളുടെ ശല്യവും രൂക്ഷമായി കാട്ടാന കുത്തിക്കൊല്ലുന്ന അല്ലെങ്കിൽ ചവിട്ടിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സ്ഥലത്താണ് ഈ ദുരന്ത ബാധിതരെ കൂടി കൊണ്ടുപോയി താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് വലിയ പ്രതിഷേധമായി ഈ നാട്ടുകാർക്കിടയിൽ തന്നെ ഉയർന്നു വരുന്ന ഒരു കാര്യം.
ജോഷ്ല, ഇവിടെ മറ്റൊരു സംശയം ജോഷ്ല, ഇതിനകത്ത് ഉയരുന്നൊരു സംശയം, ഈ ഗുണഭോക്താക്കൾ ആരാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. ഒരു പട്ടികയും കോൺഗ്രസ് ഇതുവരെ പുറത്തു വിട്ടിട്ടുമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്കാരിന് കൃത്യമായ കണക്കുണ്ട്. ദുരന്തബാധിതരായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നാനൂറ്റി പത്ത് വീടുകൾ ടൗൺഷിപ്പിൽ വരികയും ചെയ്യുന്നുണ്ട്. അതിൽ നൂറ്റിനാല്, നേരത്തെ പറഞ്ഞ നൂറ്റി പതിനാല് കുടുംബങ്ങൾ മാത്രമാണ് സർക്കാരിൻ്റെ പതിനഞ്ച് ലക്ഷം ധനസഹായം വാങ്ങി പുറത്തുള്ള കേന്ദ്രങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നത്. അത് ലീഗ് അടക്കം അവർ സ്ഥലം വാങ്ങിയതായി പറയുകയും ചെയ്യുന്നു. കോൺഗ്രസിൻ്റെ ഗുണഭോക്തൃ പട്ടികയെക്കുറിച്ച് എത്ര പേരുണ്ട്, എന്ത് എന്തെങ്കിലും വ്യക്തത അവർ വരുത്തുന്നുണ്ടോ നിലവിൽ?
സിജു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷന്റെ ഒരാഴ്ച മുൻപ് ഇവർ ലിസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി പുറപ്പെട്ടിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലുമായി. ആ ലിസ്റ്റ് ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല, പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ലിസ്റ്റിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം T Siddique M L A പറഞ്ഞ ഒരു കാര്യം, സർക്കാരിന്റെ ലിസ്റ്റ് വരട്ടെ, അല്ലെങ്കിൽ സർക്കാർ ഈ വീടുകൾ കൈമാറട്ടെ എന്നിട്ട് തീരുമാനിക്കാം എന്നുള്ളതാണ്. സർക്കാർ വീടുകൾ കൈമാറുന്നത് കൃത്യമായ എണ്ണം വെച്ചുകൊണ്ടാണ്, കൃത്യമായ ലിസ്റ്റ് പുറപ്പെടുവിച്ചുകൊണ്ടാണ്. ആ ലിസ്റ്റിലുള്ള എല്ലാവർക്കും വീട് നൽകും. സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ്റി പതിനാറ് പേർക്കാണ് വേണ്ട എന്ന് എഴുതി കൊടുത്തത്. അതിൽ രണ്ടു പേർ, രണ്ട് കുടുംബങ്ങൾ ഉന്നതിയിലുള്ളവരാണ്. അവർക്ക് ഈ ടൗൺഷിപ്പിൽ വന്ന് താമസിക്കാനുള്ള പ്രയാസം കൊണ്ടാണ്. എന്നാൽ അവർക്ക് അനുയോജ്യമായ ഒരു കാലാവസ്ഥയിലും സാഹചര്യത്തിലും അവർക്ക് വേണ്ടുന്ന വീട് നിർമ്മിച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറായിരുന്നു. അതവർ ഏറ്റെടുത്ത കാര്യവുമാണ്. അവർ വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ മതി എന്ന് പറഞ്ഞവരാണ്. അതിനുശേഷമുള്ള മറ്റ് ലിസ്റ്റിൽപ്പെട്ട എല്ലാവർക്കും വീട് ഇവിടെ ടൗൺഷിപ്പിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇരുന്നൂറ്റി എൺപതിലകം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏകദേശം മുന്നൂറോളം വീടുകൾ ഇപ്പോൾ കോൺക്രീറ്റ് പൂർത്തിയായി കഴിഞ്ഞിരിക്കും. നേരത്തെ വി ഡി സതീശൻ സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ മുന്നൂറ് വീടുകൾ അവരുടേതാണെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയാണ് വീടെടുക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഇവർ മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ ഇപ്പോൾ ആരെ പറ്റിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ ചതിക്കാൻ വേണ്ടിയാണ് മൂന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്.